പാല് കിട്ടുന്നു മനസ്സിലായി, കുളിക്കട്ടെ, എനിക്ക് മനസ്സിലായി കള്ളൻ. പാല് കുടിക്കും.
കൃഷ്ണകുമാർ ഫാമിലിയിലെ പുതിയൊരു അംഗമാണ് നമ്മുടെ ഓമിക്കുട്ടൻ. ദിയാകൃഷ്ണയുടെയും അശ്വിന്റെയും ഏക മകനാണ് ഓമി. ഓമിയുടെ ചിത്രം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നും പറഞ്ഞ് ഒത്തിരി നിരവധി കമൻറ്റുകളാണ് ഓരോ ദിവസവും കമൻറ്റ് ബോക്സിൽ വന്നിരുന്നത്. ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഒരുപാട് കമൻസാണ് വന്നിരുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ഇതാ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നു, ഓമിക്കുട്ടന്റെ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നു എന്ന്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇത്രയും ദിവസമായിട്ടും കുഞ്ഞിന്റെ മുഖം പുറത്ത് കാണിച്ചില്ല എന്നും അതുപോലെ ഒത്തിരി ആരാധകർ കാത്തിരുന്ന ഒരു മുഖമാണ് ഓമിക്കുട്ടന്റേത്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ദിയാകൃഷ്ണയുടെയും അശ്വിന്റെയും ആദ്യ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. പക്ഷേ അവർക്ക് അതുപോലും ആസ്വദിക്കാനോ ആ ഒരു ആനിവേഴ്സറി ആഘോഷിക്കാനോ കഴിഞ്ഞിരുന്നില്ല. ഓണാഘോഷമോ ഓണപരിപാടികളോ ഒന്നും തന്നെ ഇത്തവണ ദിയാകൃഷ്ണയുടെ കുടുംബത്തിൽ ഉണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഓമിക്കുട്ടന് പെട്ടെന്നൊരു അസുഖം വന്നിരുന്നു. സുഖമില്ലാത്തതിനാൽ ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു വിഷമം മാറ്റിവെച്ചുകൊണ്ട് തന്നെ എല്ലാം കുറഞ്ഞതിന് ശേഷം ദിയാകൃഷ്ണയും അശ്വിനും ചേർന്ന് കുഞ്ഞുവാവയും കൊണ്ട് ഒരു സൂര്യകാന്തി തോട്ടത്തിനിടയിലുള്ള ഒത്തിരി ഫോട്ടോസാണ് ഇൻസ്റ്റാഗ്രാമിലും മറ്റും ഷെയർ ചെയ്തിരിക്കുന്നത്. ഓമിക്കുട്ടന്റെ ചിത്രം പുറത്ത് വിട്ടിരുന്നില്ലെങ്കിലും ആ ഒരു സമയത്തുള്ള നല്ല കുഞ്ഞിലേ ഉള്ള ഒരുപാട് പിക്ചേഴ്സ്, അതായത് ദിയാകൃഷ്ണയുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും ഓമിക്കുട്ടനെ കയ്യിൽ വെച്ച് താലോലിക്കുന്ന ഓരോ പിക്ചേഴ്സും കളക്ട് ചെയ്ത് അതിപ്പോൾ പുറത്തു വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിറയെ ഓമിക്കുട്ടന്റെ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. സൂര്യകാന്തി തോട്ടത്തിനിടയിൽ അശ്വിനും ദിയയുമായിട്ടുള്ള ഒരുപാട് പിക്ചേഴ്സ്, കുഞ്ഞുവാവയും വെച്ചിട്ടുള്ള ഒരുപാട് പിക്ചേഴ്സാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിന് കാരണം പ്രേക്ഷകരെല്ലാവരും പറയുന്നത് ഇങ്ങനെയായിരുന്നു, അവരുടെ ആരാധകരെല്ലാം പറയുന്നത് ഇങ്ങനെയായിരുന്നു: ഇത്രയും നാളും മുഖം കാണിച്ചില്ലെങ്കിൽ കുഞ്ഞിന് അസുഖം വന്നില്ലേ, അതുകൊണ്ട് എന്തിനാണ് കുഞ്ഞിന്റെ മുഖം പുറത്ത് കാണിക്കാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്? അതുകൊണ്ട് തന്നെ ദിയാകൃഷ്ണയും അശ്വിനും ഇപ്പോൾ കുഞ്ഞിന്റെ മുഖം പുറത്തു വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഓമിക്കുട്ടനെ എല്ലാവരും കാണുകയും ചെയ്തു.